നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഐശ്വര്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ദേവത ശ്രീ മഹാലക്ഷ്മിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽ ഭാഗ്യവും ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുവാൻ, കൂടാതെ നമ്മുടെ ദാരിദ്ര്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുവാനും കടബാധ്യതകൾ തീർന്നു കിട്ടുവാനും ലക്ഷ്മി ദേവിയെ നമ്മൾ പ്രസാദിപ്പിക്കേണ്ടതാണ്. ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നതിന് പല മന്ത്രങ്ങളുണ്ട്. നിത്യേന നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ചില മഹാലക്ഷ്മി മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ മന്ത്രങ്ങൾ നിത്യേന ചൊല്ലുന്നതിലൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. മാത്രമല്ല, തൊഴിലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നാൾക്കുനാൾ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഈ മന്ത്രങ്ങൾ നിത്യേന ചൊല്ലുന്നതിലൂടെ നമ്മുടെ കർമ്മ തടസ്സങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, സർവേശ്വര്യം വന്നു ചേരുകയും കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഐശ്വര്യം അഥവാ ശ്രീ എന്നാണ് ലക്ഷ്മി എന്ന പദത്തിന് അർത്ഥം. ലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രം തന്നെ ഓം ശ്രീ നമഃ എന്നാണ്. അതിനാലാണ് കർമ്മരംഗത്ത് വിജയിക്കുന്നതിനും ഐശ്വര്യപൂർണമായ ജീവിതത്തിനും ലക്ഷ്മി ദേവിയെ നിത്യേന പ്രാർത്ഥിക്കുന്നത് ഉത്തമമെന്ന് പറയാറ്. ആദ്യം തന്നെ നമ്മുടെ കുടുംബത്തിലെ ദാരിദ്ര്യം പൂർണ്ണമായും മാറുവാനുള്ള മഹാലക്ഷ്മി ദ്വാദശ മന്ത്രമാണ് ചൊല്ലേണ്ടത്. ഈ മന്ത്രം നിത്യേന ചൊല്ലുന്നതിലൂടെ ദാരിദ്ര്യം ഇല്ലാതായി ധനലബ്ധി വർദ്ധിക്കുന്നതാണ്. ഇതിനെല്ലാം ഉപരി ലക്ഷ്മി കടാക്ഷം വന്നു ചേരുന്നതിനും ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാണിത്. ഇനി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് മന്ത്രം ജപിച്ചാൽ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ഇനി ഏത് ദിവസമാണ് മന്ത്രജപം ആരംഭിക്കേണ്ടതെന്നാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ മന്ത്രജപം ആരംഭിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി ഈ മന്ത്രജപം ആരംഭിക്കേണ്ടത് ഏത് ദിവസമാണെന്നാൽ വെള്ളിയാഴ്ച ദിവസം ഈ മന്ത്രജപം ആരംഭിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നാളെ മാർച്ച് 1-ാം തീയതിയും വെള്ളിയാഴ്ചയും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നാളെ ഈ മന്ത്രജപം ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ഇനി വെള്ളിയാഴ്ച ദിവസം ഈ മന്ത്രജപം ആരംഭിച്ച് തുടർച്ചയായ 12 ദിവസമാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഇനി ഏത് സമയത്താണ് മന്ത്രം ചൊല്ലേണ്ടതെന്നാൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 3 പ്രാവശ്യം വീതമാണ് ഈ മന്ത്രങ്ങൾ ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ച് ആ ദീപത്തിന് മുൻപിലിരുന്ന് ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ഉറപ്പാണ്. ഇനി മഹാലക്ഷ്മി ദ്വാദശ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം കം കാർത്യായന്യേ നമഃ.
ഓം മഹാലക്ഷ്മി നമഃ. ഓം കമലാവാസിന്യേ നമഃ. ഓം ശ്രീകരാംബികായൈ നമഃ. ഓം ത്രിപുരാക്ഷ്യേ നമഃ. ഓം യോഗദായിന്യേ നമഃ. ഓം പാപാരായേ നമഃ. ഓം സമൃദ്ധിദായേ നമഃ. ഓം മോഹിന്യേ നമഃ. ഓം മേധായേ നമഃ. ഓം സനാതനായേ നമഃ. ഓം ഉഗ്രപ്രഭായൈ നമഃ. ഇതാണ് മഹാലക്ഷ്മിയുടെ ദ്വാദശ മന്ത്രം. ഭക്തിപൂർവം ലക്ഷ്മി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് തുടർച്ചയായ 12 ദിവസം ഈ മന്ത്രം ചൊല്ലിയാൽ തീർച്ചയായും ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമതായി ലക്ഷ്മി വേദമന്ത്രമാണ് ചൊല്ലേണ്ടത്. കടബാധ്യത മാറുന്നതിന് വളരെയധികം ഉത്തമമായ മന്ത്രമാണിത്. ഈ മന്ത്രം ഒരു ദിവസം 36 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. തുടർച്ചയായ 21 ദിവസം രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. ഈ മന്ത്രവും വെള്ളിയാഴ്ച ദിവസം ആരംഭിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓം ശ്രീയേ ജാതശ്രിയ ആനിരിയായ ശ്രിയം വയോ ജരിതൃഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായൻ ഭവന്തി സത്യ സമിത മിതദ്രൗ. ഇനി അടുത്തതായി സിദ്ധലക്ഷ്മി മന്ത്രമാണ് ചൊല്ലേണ്ടത്. ഏത് തൊഴിൽ ചെയ്താലും അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിലും ശരി, അതിൽ ഉന്നത വിജയമുണ്ടാകുവാനും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചു ചൊല്ലേണ്ട മന്ത്രമാണിത്. ദിവസവും സന്ധ്യയ്ക്ക് ശ്രീദേവിയുടെ ചിത്രത്തിന് മുൻപിൽ വിളക്ക് കൊളുത്തി വെച്ച് 108 തവണ വീതം ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. കുറച്ചുനാൾ സിദ്ധലക്ഷ്മി മന്ത്രം സ്ഥിരമായി ജപിച്ചാൽ തൊഴിലിൽ, ബിസിനസ്സിൽ, ഇനി അതല്ല നിങ്ങൾ ഏത് ജോലി ചെയ്താലും അതിൽ ഉന്നത വിജയം അല്ലെങ്കിൽ അത്ഭുതകരമായ വിജയം ഉണ്ടാകുന്നതാണ്. ഇത് ജപിക്കുവാൻ പ്രത്യേകിച്ച് വ്രതനിഷ്ഠകൾ ആവശ്യമില്ല. എന്നാൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുന്നത് വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു സ്ഥലത്തിരുന്ന് വേണം, അത്രമാത്രം. ഇനി സിദ്ധലക്ഷ്മി മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മി നമഃ. ലക്ഷ്മി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടുകൂടി വേണം ഈ ഒരു മന്ത്രം ചൊല്ലുവാൻ. 108 തവണ എണ്ണം കൃത്യമാകുവാൻ ജപമാലയോ അല്ലെങ്കിൽ 108 പൂക്കളോ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ അമ്മയെന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്.
ഇനി മന്ത്രജപത്തിന് ശേഷവും നിങ്ങളുടെ ആ ആഗ്രഹം നടത്തി തരണമേ അമ്മേ എന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇനി അവസാനമായി മഹാലക്ഷ്മിയുടെ സൗഭാഗ്യ മന്ത്രമാണ്. പ്രധാനമായും ഭാഗ്യസിദ്ധിക്കുള്ള ഏറ്റവും ഉത്തമമായ മന്ത്രമാണിത്. ഇത് ചൊല്ലുന്നതിലൂടെ നമ്മുടെ ഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ പല വഴികളിലൂടെ ഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തുന്നതുമാണ്. ഇനി അത്ഭുത ശക്തിയുള്ള മഹാലക്ഷ്മി സൗഭാഗ്യ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധനസമൃദ്ധിം ദേഹി ദേഹി നമഃ. ഇതാണ് ഭാഗ്യം സിദ്ധിക്കുന്നതിനുള്ള അതിശക്തിയാർന്ന സൗഭാഗ്യ മന്ത്രം. ഇനി ഈ മന്ത്രം ബുധനാഴ്ച ദിവസം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ച് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രോച്ചാരണ വേളയിൽ ചന്ദനത്തിരി കത്തിക്കുകയും ദേവിക്ക് പുഷ്പാർച്ചന നടത്തുന്നതും നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അതിവേഗം ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. ഇനി ഏറ്റവും കുറഞ്ഞത് രാവിലെ 9 തവണ ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. ഇങ്ങനെ തുടർച്ചയായ 11 ദിവസം മുറ തെറ്റാതെ ഈ മന്ത്രം ചൊല്ലിയാൽ ജീവിതത്തിൽ സൗഭാഗ്യം നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ഒരു ഭാഗ്യവും നിങ്ങൾക്കുണ്ടായിട്ടില്ല എങ്കിൽ തീർച്ചയായും ഉറപ്പിച്ചോളൂ, നിങ്ങളെ തേടി പല വഴിയിലൂടെ ഭാഗ്യങ്ങൾ എത്തുന്നതാണ്. ഏതു കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും ദേവി മാറ്റിത്തരും, എൻ്റെ ജീവിതത്തിൽ എനിക്കും ഒരു നല്ല കാലം ഉണ്ടാകും, അത് തീർച്ചയാണ് എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വിശ്വാസം മാത്രം മതി നിങ്ങൾക്ക് ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാൻ. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിത്യേനയുള്ള നാമജപത്തിൽ ഈ മന്ത്രങ്ങളും ചൊല്ലി നോക്കൂ. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ മാർച്ച് 1-ാം തീയതിയും വെള്ളിയാഴ്ചയും കൂടി ചേർന്ന് വരുന്ന ഈ ഒരു ദിവസത്തിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രങ്ങൾ ജപിക്കുവാൻ ആരംഭിച്ചോളൂ. 100% കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.